ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കാനപ്പുഴ ഡാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നല്ലൊരു മരമുണ്ട്, അവിടെ ഇരിപ്പിടമൊക്കെ ഉണ്ട്, അവിടെ നമുക്കൊന്ന് ഇരിക്കാം. ഇതിൽ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? പൂവ് താഴെ വീണിട്ടുണ്ട്, നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഇതാണ് ഇരിപ്പിടം. ഇവിടെ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. ഈ മരത്തിന്റെ തണലത്തിരിക്കാൻ നല്ല സുഖമാണ്, നല്ല രസമുണ്ട്. ഇവിടെ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. ഹായ്. ഇവിടെ അടിപൊളി സംഭവമുണ്ട്. ഞാൻ ബോട്ടിലാണ്, ബോട്ട് കാണിച്ചു തരാം.
അഡ്ജസ്റ്റ് ചെയ്യാം. നിന്റെ ശരീരം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. നീ കൈ വേണമെങ്കിൽ ഒന്ന്
ബോട്ടിങ് അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് സൈക്കിൾ നോക്കാം. സൈക്കിളിങ് ഗാർഡനിലെ ഏറ്റവും ഇഷ്ടമായ സംഭവമാണ്. സൈക്ലിംഗ് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ ഞാൻ ഉരിശിപ്പാലത്താ.
ഇവിടെ ഒരു കശുവണ്ടി ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഞാൻ 16. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്ക്
ഞാൻ ഡാമിൻ്റെ ചോട്ടിലാണിപ്പോൾ, നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നടന്ന് നടന്ന് ഡാമിൻ്റെ അടുത്തെത്തി.
രാമചന്ദ്ര.
അപ്പൊ ഫ്രണ്ട്സ്, KANJIRAPPUZHA ഡാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.